ഹായ് ഓൾ, എന്തൊക്കെയുണ്ട്? ഞാനിപ്പോൾ തിരുനാവായിലാണ്. തിരുനാവായിൽ മഹാമാഘ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ റോഡ് നേരെ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. ഇതിങ്ങനെ പോകുന്നത് തിരൂർ ഭാഗത്തേക്കാണ്. നമ്മളെ ഗാന്ധി പ്രതിമയാണ്. അപ്പോൾ ഇവിടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള ആ മഹാമാഘ മഹോത്സവത്തിൻ്റെ കവാടമുള്ളത്. തിരുനാവായ മഹാമാഘ മഹോത്സവം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കേരള കുംഭമേള എന്ന രീതിയിൽ ഇത് വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു മഹോത്സവമാണ്. നമ്മളിങ്ങനെ കവാടത്തേക്ക് കടന്നു പോകുമ്പോൾ ചുറ്റുഭാഗത്തും ഒരുപാട് കച്ചവടങ്ങളുണ്ട്. അവിടെയൊക്കെ ക്ഷേത്രത്തിലേക്ക് ഇന്ന് ആവശ്യമുള്ള മുണ്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്ക് വേണ്ട മാലകൾ, ഈ ഭാഗത്തൊക്കെ മുണ്ടുകളും മാലകളൊക്കെ ഉള്ള കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പൊരികളുടെ കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്വാമികളൊക്കെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ മന്ത്രങ്ങൾ മുഴങ്ങുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കൈ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതേപോലെ ക്ഷേത്രത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. സ്വാമിമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ജനുവരി 20-ാം തീയതിയാണ്. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തുള്ള ആളുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഒരുപാട് മന്ത്രങ്ങൾ, ഇവിടെ സ്പീക്കറിൽ മന്ത്രങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. ഈ ചുറ്റുഭാഗത്തൊക്കെ കടകളാണ്. കടകളിൽ ക്ഷേത്രത്തിലേക്ക് വേണ്ട മാലകളും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. Kerala Kumbh mela എന്നുള്ള രീതിയിൽ ഭയങ്കര പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട് ഈ ഒരു മഹോത്സവം. ഇവിടെ അതേപോലെ ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെയൊക്കെ കച്ചവടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾക്ക് ഓരോരോ ദേവികളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. മാലകൾ, കളിസാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
അവചോർധ്വാതാദ് അവധരാത്താദ് സർവതോ മാം പാഹി പാഹി സമന്താദ് ത്വം വാഗ്മയസ്ത്വം ചിന്മയഃ ത്വമാനന്ദമയസ്ത്വം ബ്രഹ്മമയഃ ത്വം സച്ചിദാനന്ദാദ്വിതീയോസി പ്രത്യക്ഷം ബ്രഹ്മാസി ത്വം ജ്ഞാനമയോ വിജ്ഞാനമയോസി സർവം ജഗദിദം ത്വത്തോ ജായതേ സർവം
തിരുനാവായ ശ്രീ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. മഹാമാഘ മഹോത്സവത്തിൻ്റെ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണിതൊക്കെ. നമുക്കിവിടെ ഒരു വിഗ്രഹം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയാണ് മീഡിയ സെൻ്റർ ഉള്ളത്.
ഗാതുര്യജ്ഞപതയേ दैवी स्वस्ति नस्तु नः स्वस्तिर्मानुषेभ्यः ऊर्ध्वं जिगातु भेषजं शन्नो
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട വിഗ്രഹം. ഈ ഭാഗത്ത് കൂടെയാണ് നമ്മുടെ പുഴയുടെ ഭാഗത്തേക്ക് പോവുക. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്.
शञ्चतुष्पदे। शान्ति शान्ति शान्तिः। ॐ सहस्रशीर्षा पुरुषः सहस्राक्ष सहस्रपात् स भूमिं विश्वतो वृत्वा अत्यतिष्ठद्दशाङ्गुलं पुरुष एवेदगं सर्वं यद्भूतं यच्च भव्यम् उदामृतत्वशेषानः यजन्येनाधिरोहति एतावानस्य महिमा अतो जायातुः
തത്വമസി.
ഈ മതസ്ഥർ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. എല്ലാവരും എൻ്റെ മിത്രങ്ങളാണ്. നിങ്ങൾക്ക് സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വരുവാനുള്ളൊരു അവസരമാണ്, കാലമാണ്. ഈ കാലത്തെ നിങ്ങൾ ചവിട്ടി തേച്ച് കളയരുത്. പുറമോട്ട് ചിന്തിക്കുക. നിങ്ങളുടെ അമ്മയെ, നിങ്ങളുടെ പെങ്ങന്മാരെ എങ്ങനെയാണ് പിച്ചി ചീന്തിയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ഈ ധർമ്മത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരാനുള്ള അവസരമാണ്. അതുകൊണ്ടാണ് ഈ മലപ്പുറത്ത് തന്നെ നമ്മൾക്ക് സനാതന ധർമ്മ വിശ്വാസികൾക്ക് ഒരു ഭാഗ്യമെന്നോണം നമുക്കിത് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും ഇത് മനസ്സിലാക്കണം എന്ന് ഞാൻ കൈകൂപ്പി എല്ലാവരോടും പറയുകയാണ്. നിങ്ങൾ ആരും എൻ്റെ ശത്രുക്കളല്ല. നിങ്ങൾക്ക് 72 പേശുമാരെ കിട്ടുമെന്ന് നിങ്ങൾക്ക് സ്വപ്നം കാണാം. 10% കൊടുത്താൽ സ്വർണം കിട്ടും, സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾക്ക് സ്വപ്നം കാണാം. പക്ഷെ യാഥാർത്ഥ്യം അതല്ല. സനാതന ധർമ്മത്തിൽ നിങ്ങൾ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് മോക്ഷം കിട്ടും. നിങ്ങൾ തിരിച്ചു വരിക, എൻ്റെ ധർമ്മത്തിലേക്ക്, നിങ്ങളുടെ പൂർവ്വധർമ്മത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. ആരും നിങ്ങൾക്ക് എൻ്റെ കഴുത്തിന് നേരെ വാളോങ്ങാം, പക്ഷെ ഒന്നോർക്കുക, നിങ്ങൾ എൻ്റെ ശത്രുവല്ല, നിങ്ങൾ എൻ്റെ മിത്രങ്ങൾ മാത്രമാണ് എന്നും നിങ്ങളിതെന്നും മനസ്സിലാക്കും എന്നൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കാലമതാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ ധർമ്മത്തിലേക്ക്, ഈ സനാതന ധർമ്മത്തിലേക്ക്, മാനുഷിക മൂല്യമുള്ള ഈ സനാതന ധർമ്മത്തിലേക്ക് വരുവാനുള്ള അവസരമാണ്. ഇത് പാഴാക്കരുത്. നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കുക, ഈ ജന്മത്തിൽ മോക്ഷം വേണോ അതോ 72 വേശ്യമാരോട് കിടക്കണോ എന്ന്. അത് മനസ്സിലാക്കണം. തിരിച്ചു വരിക. എൻ്റെ മിത്രങ്ങളല്ലേ നിങ്ങൾ, നിങ്ങൾ തിരിച്ചു വരണം, വന്നേ മതിയാകൂ. നിങ്ങൾ തിരിച്ചു വന്നില്ല എങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങൾ വന്നിരിക്കും, എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. ഇന്ന് എൻ്റെ ധർമ്മത്തിൽ നിന്നും മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ അവരുകൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ പാപമാണ് ചെയ്യുന്നത്. ആ ഒരു പ്രക്രിയയിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കണം. സനാതന ധർമ്മത്തിലേക്ക് നിങ്ങൾ എത്രയും വേഗം തിരിച്ചു വരണം. ഇത് നിങ്ങൾക്കുള്ളൊരു സുവർണ അവസരമാണ്. ഈ ജന്മത്തിൽ ജനിക്കാവുന്ന പുണ്യമാണ്. തിരിച്ചു വരിക, നാവാമുകുന്ദ ക്ഷേത്രത്തിൽ വരിക, ഈ പുണ്യതീർത്ഥത്തിൽ മുങ്ങി നീരാടി ധർമ്മം സ്വീകരിക്കുക. ഇത് അവസരമാണ്.
കേരളത്തെ കുറിച്ച് പറയുമ്പോൾ കുറച്ചു കാലം മുൻപ് വരെ സനാതന ധർമ്മത്തിന് വളരെയധികം എതിരായിരുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും,
കഴിഞ്ഞ മഹാകുംഭമേളയ്ക്ക് മുമ്പ് കഴിഞ്ഞാൽ ഇന്ത്യയിലൊക്കെ മലയാളികളുടെ ഒരു പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ കഴിഞ്ഞ കുംഭമേള മുതൽ നമുക്ക് കാണാൻ സാധിച്ചു ഒരുപാട് മലയാളികൾ.
സ്വാമിജിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഇവിടെ ഒരുപാട് വിശ്വാസികളുണ്ട്. അപ്പോൾ അവരെ വിശ്വാസത്തിന് കളങ്കമൊന്നും വരുത്താതെ മെല്ലെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വോയിസിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം. ഇതാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ അടുത്ത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് സ്വാമിജിൻ്റെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി 20-ാം തീയതി സമയം ഏകദേശം 12:20-നോടടുത്തുള്ള സമയമാണ്. ഇപ്പോൾ ഉള്ള ക്ഷേത്രത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിളക്കുകളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിമനോഹരമായൊരു ചുമർ ചിത്രമൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഈ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിൻ്റെ വിവരങ്ങൾ ഒന്നും എനിക്ക് കൂടുതൽ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കാണുന്ന കാര്യങ്ങൾ അത് ഈ ഭാഗത്ത് ഇവിടെ വരാൻ പറ്റാത്ത നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വിവരങ്ങൾ അല്ലെങ്കിൽ ഇൻഫർമേഷനൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ കാണണ്ടെന്ന് ഞങ്ങളെ അറിയിക്കുകയാണ്.
മഹേ മൃത്യവേ സ്വാഹാ, മൃത്യവേ സ്വാഹാ. ഓം നമോ ഭഗവതേ രുദ്രായ വിഷ്ണവേ മൃത്യുർമേ പാഹി.
എൻ്റെ ബാക്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് 6 മണിക്ക് ശേഷമാണ് അവിടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രാണാനാം ഗ്രന്ഥിരസി രുദ്രോമ വിശാന്തകഃ തേനാനേനാപ്യായസ്വ.
അതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പാലം ആ ഭാഗത്തേക്ക് പോകാനുള്ളത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശഞ്ചമേ.
ദേവകീ നന്ദനശ്രീശോ നന്ദഗോപപ്രിയാത്മജ യമരാജരസംഹാരീ ബലഭദ്രപ്രിയാനുജ
തിരുനാവായ മഹാമാഘ മഹോത്സവം 2026-ൻ്റെ, അതായത് കേരള കുംഭമേളൻ്റെ സംഘാടന സമിതി ഓഫീസാണ് ഇത്.
സച്ചിദാനന്ദ വിഗ്രഹ നവനീതവൃത്താങ്കോ നവനീതദോനഖ നവനീതനാകാരോ മുചുകുന്ദപ്രസാദക ഷോഡശത്രിസഹസ്രേശ ത്രിഭംഗി മുദ്രാകൃതി ഹരി കൃഷ്ണ വ്യസനകർഷക ശിശുപാല ശിരച്ഛേത്ത ദുര്യോധനകുലാന്തക വിദുരോ അഖിലവരദോ വിശ്വലോകപ്രദർശക സത്യാ സത്യസങ്കൽപ്പ സത്യഭാരതോ ജയി സുഭദ്ര പൂർവജോ ജിഷ്ണു കൃഷ്ണനാമാമൃതം നാമം പരമാനന്ദകാരകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യ.
പ്രസാദ കൗണ്ടറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വിശ്വാസികളും സ്വാമിമാരൊക്കെയാണ് ഈ തിരുനാവായ മഹാമാഘ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തിരുനാവായയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കാർ കൊണ്ടൊക്കെ വരികയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് നമുക്കിവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യം വരുന്നുണ്ട്. അത്യാവശ്യം കുറേ വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഈ റോഡ് ഇത് നേരെ പോകുന്നത് തിരൂർ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്ത് കുറച്ചും കൂടി അപ്പുറത്ത് പോയിട്ട് അവിടെ വേറൊരു പാർക്കിംഗ് കൂടെ, ഇതേപോലെ തന്നെ ഒരു പാർക്കിംഗ് കൂടെ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം പാർക്കിങ്ങിന് അനുവദിച്ച സ്ഥലത്ത് തന്നെ നിങ്ങൾ വണ്ടി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. കുറേ ആളുകൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് വണ്ടികൾ നിർത്തുന്നുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നല്ല ബ്ലോക്ക് വരും. കാരണം ഇത് വലിയൊരു വീതിയുള്ള റോഡൊന്നുമല്ല. അപ്പം എല്ലാവരും ഈ ഭാഗത്തേക്ക്, തിരുനാവായ ഭാഗത്തേക്ക് വരുന്ന വിശ്വാസികൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുകയാണ്.
ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:15. കുറേ സ്വാമിമാരിങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. റോഡിൻ്റെ ഒരു അവസ്ഥയാണിത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റും മന്ത്രധ്വനികൾ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തിരുനാവായൻ്റെ അടുത്തുള്ള ഭാഗത്തുള്ളവരാണെങ്കിൽ തിരിച്ചു പോകാൻ ഓട്ടോക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ദൂര സ്ഥലത്ത് നിന്ന്, അതായത് പ്ലെയിനിലൊക്കെ വരുന്നവർക്ക് അടുത്തുള്ള എയർപോർട്ട് വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടാണ്. ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് പ്രീപെയ്ഡ് ടാക്സിയിൽ തിരുനാവായക്ക് വരാം. ഇനിയിപ്പോൾ റെയിൽവേ ത്രൂ വരികയാണെങ്കിൽ, റെയിൽവേ ട്രെയിൻ മാർഗം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 സ്റ്റോപ്പാണുള്ളത്. ഒന്ന് തിരൂരാണ്, അതുപോലെ തന്നെ മറ്റൊന്ന് കുറ്റിപ്പുറത്താണ്. അവിടെ നിങ്ങൾക്ക് ടാക്സി മുഖേന തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം 1:20 ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് തിരുനാവായ ക്ഷേത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര പോരം വിശ്വാസികളോട് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 6 മണിക്കാണ് ഇവിടുത്തെ കർമ്മങ്ങൾ നടക്കുന്നത്. അപ്പോൾ 6 മണിക്ക് വന്നിട്ട് ആ ഭാഗങ്ങൾ, ആ കർമ്മത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. തിരുനാവായ ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കണ്ട കാഴ്ചകളൊക്കെ തിരുനാവായിൽ ഇന്ന് വരാൻ പറ്റാത്തവർക്കും വിദേശത്തൊക്കെ ഉള്ളവർക്ക് തിരുനാവായയുടെ കുറച്ച് കാര്യങ്ങൾ കണ്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ നിങ്ങളെ മുമ്പിലെത്തും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ it's me AKBAR KOTTARATH. Bye.